ഞാനിപ്പോൾ പനമ്പിള്ളി നഗറിലാണ്. ഇവിടെ ഒരു പുതിയതായിട്ടൊരു സംഭവം വന്നിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയാണ്. അതായത് ഇത് അങ്ങോട്ടേക്ക് നോക്കിക്കോ, ഒരു അടിപൊളി സംഭവം നമുക്കിപ്പോൾ കാണാം. ഇവിടെ പുതിയതായിട്ട് തുടങ്ങിയേക്കണ ഒരു സംരംഭമാണ്. അതുപോലെ തന്നെ എല്ലായിടത്തും ഇത് വരും. കണ്ടോ, ഒരു ഇലക്ട്രിക് ബസ് വരുന്നുണ്ടോ ആ കാറിന്റെ പുറകിൽ കണ്ടോ? പുതിയതായിട്ട് മെട്രോ തുടങ്ങിയിരിക്കുന്ന ബസ്സാണ്. കണ്ടോ, നമ്മ വീഡിയോ എടുക്കണോണ്ടപ്പോൾ ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് വരുന്നത്. സംഭവം അടിപൊളിയാണ്. അപ്പോൾ ഞാനിതിൽ കയറി യാത്ര ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ കയറാനായിട്ട് പോവാണ്. നമ്മുടെ പാസ്പോർട്ട് ഓഫീസിൻ്റെ അവിടെയാണ് ഇപ്പോൾ നമ്മൾ ഈ നിൽക്കുന്നത്. അവിടെ ഒരു സ്റ്റോപ്പ് ഉണ്ട്, നമ്മുടെ ഇവിടെ ആയിട്ട് ഒരു സ്റ്റോപ്പ് ഉണ്ട്. ഇതിപ്പോൾ ഇന്ന് ഇവിടെ തുടങ്ങിയുള്ളൂ ഇപ്പം ഈ സർവീസ്. ഇന്ന് ഫസ്റ്റ് ദിവസമാണിത്. അപ്പോൾ ഫസ്റ്റ് ദിവസം തന്നെ ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. ഞങ്ങൾ അതിനകത്ത് കയറുകയാണ്. ഞാനുണ്ട്, കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. അപ്പോൾ നമുക്ക് ടിക്കറ്റാണ് കേട്ടാ ഈ കാണുന്നത്. 20 രൂപയാണ് മിനിമം. അതായത് ഈ മെട്രോ റെയിൽ എത്താത്തിടത്ത്, മെട്രോ എത്താത്തിടത്ത് നിന്ന് ബസ് സർവീസ് കൊടുക്കാനാണ് ഇവരുടെ തീരുമാനം. ഇപ്പോൾ ഫസ്റ്റ് തുടങ്ങിയത് നമ്മുടെ ആലുവ മെട്രോ സ്റ്റേഷനിൽ നിന്ന് എയർപോർട്ടിലേക്കാണ്. അത് ഏതാണ്ട് നല്ല വിജയകരമായിട്ട് പോകുന്നുണ്ട്. അതിനുശേഷം പിന്നീട് തുടങ്ങിയിരിക്കുന്നതാണ് ഇത് പനമ്പിള്ളി നഗർ കടവന്ത്ര സർക്കിളായിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടിരിക്കും. അതായത് അരമണിക്കൂർ ഇടവിട്ട് നമുക്ക് ഈ ബസ് ലഭിക്കും എന്നുള്ളതാണ്. അരമണിക്കൂറിനുള്ളിൽ ഇത് റൗണ്ട് അടിച്ചു വരും. ഏതാണ്ട് വൈറ്റില ഹബിൽ നിന്നാണ് ഇത് തുടങ്ങുന്നത്. നിരവധി യൂട്യൂബേഴ്സും എല്ലാം ഇത് ഇന്നത്തെ ദിവസം ഫസ്റ്റ് ദിവസം തന്നെ വന്നിട്ട് വീഡിയോ ചെയ്യുന്നതും മറ്റൊക്കെ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇത് അടിപൊളി സർവീസാണ് എന്തായാലും. അതായത് ഇതുപോലെ തന്നെ പനങ്ങാട് ഭാഗത്തേക്ക്, അതുപോലെ ഫോർട്ട് കൊച്ചി, മട്ടാഞ്ചേരി ഭാഗത്തേക്കെല്ലാം ഇവർ സർവീസ് തുടങ്ങുമെന്നാണ് പറയുന്നത്. അപ്പോൾ വളരെയധികം ജനങ്ങൾക്ക് ഉപകാരമായിരിക്കും. കാരണം മെട്രോ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക്, മെട്രോ എത്തിപ്പെടാത്ത സ്ഥലങ്ങളിൽ നിന്ന് മെട്രോ സ്റ്റേഷനിലേക്ക് വരുന്നതിന് വേണ്ടി ഈ മെട്രോയുടെ സംവിധാനമാണിത്. മെട്രോയുടെ ഇലക്ട്രിക് ബസ് വളരെ രസകരമാണ് ഇതിൽ പോകുന്നത്. AC bus പുതിയൊരു അനുഭവമാണ്. ഞാൻ എന്തായാലും ഈ ഇലക്ട്രിക് ബസ്സിൽ കയറിയിട്ടില്ല, ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേക ഒരു ഫീലാണ് ഇതിൽ യാത്ര ചെയ്തിട്ട് കേട്ടോ. അതല്ല, ഈ ഫുള്ള് ഗ്ലാസ് കവർ ആയതുകൊണ്ടിട്ടേ നമുക്ക് കാഴ്ചകളൊക്കെ ഇതുപോലെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോകാന്ന് പറഞ്ഞാൽ നല്ലൊരു രസമാണ്. അത് ഈ പനമ്പിള്ളി നഗർ, കടവന്ത്ര എന്നൊക്കെ പറയുമ്പോൾ രസമാണ്. വാക്ക് വേയും എല്ലാം കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ പോവാം. നല്ല അടിപൊളി യാത്രയായിരുന്നു എന്തായാലും. അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, ഇത് തുടങ്ങുന്നത് വൈറ്റില ഹബിൽ നിന്നാണ്. രാവിലെ 7:30-ക്കെങ്ങാണ്ട് തുടങ്ങും. ഇവിടുന്ന് 8 മണിക്ക് എന്തോ ഇവിടെ എത്തുന്നു. അവിടുന്ന് ഇങ്ങനെ റൗണ്ട് അടിച്ച് അരമണിക്കൂർ ഇടവിട്ട് വൈകിട്ട് ഏതാണ്ട് 7 മണി വരെ 8 മണി വരെ എങ്ങാണ്ടും ഈ സർവീസ് ഉണ്ടെന്നുള്ളതാണ് ഈ ബസ് ഡ്രൈവർ പറഞ്ഞത്. അപ്പോൾ ഡ്രൈവറിനെയൊക്കെ കാണാൻ നല്ല രസമാണ്. ഇതിലെ ഡ്രൈവറിന്റെ കാര്യത്തിൽ ചെറിയൊരു സസ്പെൻസ് ഉണ്ട്. മറ്റേ നമ്മുടെ സാധാരണ KSRTC ബസ്സിലെ ഒരു ഫീലല്ല കേട്ടോ ഇതിൽ കയറുമ്പോൾ. ഒരു പ്രത്യേക ഒരു മൂഡാണ് കണ്ടാ. ഇപ്പൊ നമ്മ കടവന്ത്ര ജംഗ്ഷനിലെത്തി ഒരു യാത്രക്കാരൻ ഇറങ്ങിപ്പോയി. അപ്പോൾ ഇവിടെ ഒരു യാത്രക്കാരൻ ഇതിനെക്കുറിച്ച് ആദ്യമായിട്ട് കണ്ടപ്പോൾ ഇതിനെക്കുറിച്ച് സംശയം ചോദിക്കണ്ടായിരുന്നു നമ്മുടെ ഡ്രൈവറിൻ്റെ അടുത്ത്. അതെന്താണെന്ന് നമുക്ക് കേൾക്കാം.
ആ, അതിലേ കറങ്ങിയാ പോരും. ആ, വീണ്ടും കറങ്ങി പോരും. അരമണിക്കൂർ ഇടവിട്ട് രാവിലെ 8 മണി തൊട്ട് 8 മണി തൊട്ട്
ഇതാണ് ഞാൻ പറഞ്ഞ ഈ ബസ്സിലെ ഡ്രൈവർ. ഇത് ഒരാളുമായിട്ടൊരു സാമ്യമുണ്ട്.
രാത്രി 7:30 വരെ.
നമ്മുടെ അലൻ ജോസ് പെരേര ഇല്ലേ, ഫേമസ്, പുള്ളിയുടെ ഒരു ചായയില്ലേ നോക്കിയ സൈഡിൽ നോക്കുമ്പോൾ എനിക്ക് തോന്നി.
7:30-ക്ക് അവിടെ നിന്ന് പോരും. ആ, പോരും. എന്നിട്ട് 8 മണിക്ക്, 7:40 ഇവിടെ തീരും.
നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇടുക.
അതെ അതെ. ആ.
കണ്ടോ ഇതിലെ ഡ്രൈവറെയൊക്കെ കണ്ടോ, അടിപൊളിയാണ്. നമ്മുടെ KSRTCയുടെ ഫീലല്ല കേട്ടോ, നമുക്ക് ഇതൊരു പ്രത്യേക ഫീലാണ്. അപ്പോൾ നമ്മൾ കടവന്ത്രയിൽ നിന്ന് നേരെ തിരിഞ്ഞ് വീണ്ടും പനമ്പിള്ളി നഗർ ഭാഗത്തേക്ക് പോവുകയാണ്. വളരെ രസകരമായ ഒരു യാത്ര തന്നെയാണ്, അത് എടുത്തു പറയേണ്ടിയിരിക്കുന്നു. കളിയും ചിരിയുമൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മുടെ GCDAയുടെ ഓഫീസ് ആ ഭാഗത്ത് നമ്മളെത്തി. ഇൻഡോർ സ്റ്റേഡിയം ഒക്കെ അതിൻ്റെ പുറകിലാണ്. ആ കാഴ്ചയാണ് നമ്മളെ കാണുന്നത്. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ പോവാം. നമ്മുടെ ഈ മെട്രോ സ്റ്റേഷനിൽ കുറച്ച് നേരം പിടിച്ചിടും കേട്ടോ. നമ്മുടെ കടവന്ത്ര മെട്രോ സ്റ്റേഷനിൽ ഇതിടും. ആകെ മെട്രോ സ്റ്റേഷൻ കിട്ടുന്നത് ഇതൊരെണ്ണം മാത്രമാണ് ഈ റൂട്ടിൽ. അപ്പോൾ മെയിനായിട്ടുള്ള ഉദ്ദേശം ഈ മെട്രോ സ്റ്റേഷനിലേക്ക് ഉൾപ്രദേശത്ത് നിന്ന് ആളുകളെ കൊണ്ടുവരിക എന്നുള്ളത് മാത്രമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൈറ്റില ഹബിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യും. രാവിലെ 7, 7:30 ആകുമ്പോൾ അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്ത് 8 മണി തുടങ്ങി പനമ്പിള്ളി നഗർ കടവന്ത്ര ഭാഗത്തുനിന്ന് പോരും. കടവന്ത്ര മെട്രോ സ്റ്റേഷനിൽ നിന്ന് തുടങ്ങി റൗണ്ട് ചെയ്ത് പനമ്പിള്ളി നഗറിൽ നിന്ന് നേരെ പാസ്പോർട്ട് ഓഫീസിൻ്റെ അതിലേക്ക് കയറി കൃഷ്ണയ്യർ റോഡ്, കൃഷ്ണയ്യർ റോഡ് കയറി അവിടെ നിന്ന് KP വള്ളം റോഡ് കയറി, അതായത് കൊച്ചു കടവന്ത്ര അറ്റത്തുനിന്ന് KP വള്ളം റോഡ് കയറി നേരെ കടവന്ത്ര ജംഗ്ഷനിൽ വന്ന് വീണ്ടും പനമ്പിള്ളി നഗർ വഴി, അതായത് മെട്രോ സ്റ്റേഷൻ പനമ്പിള്ളി നഗർ വഴി കറങ്ങി ഇങ്ങനെ വരിക. അതായത് സർക്കിളായിട്ട് ഇങ്ങനെ ചുറ്റിക്കൊണ്ടേയിരിക്കും. അരമണിക്കൂർ ഇടവിട്ട് എല്ലാ സ്റ്റോപ്പിലും എത്തും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഈ മെട്രോയിലേക്ക് പോകാനുള്ളവർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും ഇതിൽ കയറിയിട്ട് മെട്രോയിൽ ചെന്ന് അവിടെ നിന്നും യാത്ര ചെയ്ത് ആലുവ ഭാഗത്തേക്കൊക്കെ പോകാനായിട്ട് കഴിയും. അതുപോലെ തൃപ്പൂണിത്തുറ ഭാഗത്തേക്ക് പോകുന്നവർക്കും അങ്ങനെ മെട്രോയിൽ കയറി പോവാം. അപ്പോൾ ഇതേപോലെ തന്നെ പനങ്ങാട് ഭാഗത്തേക്കും അതുപോലെ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഭാഗത്തേക്കൊക്കെ ഇലക്ട്രിക് ബസ് ഉടനെ തന്നെ എത്തും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും വളരെയധികം സൗകര്യമാവും. കാരണം വേറൊന്നല്ല, ഈ ബസ് പോകാത്ത റൂട്ടുകളുണ്ടല്ലോ. ഇപ്പം ഈ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി ഉൾപ്രദേശത്തേക്കൊക്കെ ബസ് പോകാത്ത ഏരിയയിൽ ഇപ്പോൾ അത് തന്നെയാണ് ഇവിടെ ചെയ്തേക്കണത്. ഈ പനമ്പിള്ളി നഗർ, കടവന്ത്ര ഈ ഉൾഭാഗത്തായിട്ട് ബസ് റൂട്ടൊന്നുമില്ല. നമ്മുടെ മെയിൻ റോട്ടിൽ കൂടിയല്ലാതെ ബസ് റൂട്ട് വേറെ ഇല്ല. ഈ ബസ് റൂട്ടുള്ളിടത്ത് തന്നെയാണ് നമ്മുടെ മെട്രോ സ്റ്റേഷനും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഉള്ളിൽ നിന്ന് ആളുകൾക്ക് മെട്രോ സ്റ്റേഷനിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വല്ല ടാക്സിയോ ഓട്ടോറിക്ഷയൊക്കെ പിടിച്ചിട്ട് വേണം വരാനായിട്ട്. അതിന് കാശും കൂടുതലാണ്. അപ്പോൾ ആ അസൗകര്യം പരിഗണിക്കണ സംവിധാനമാണ് ഇപ്പം ഉണ്ടായേക്കണത്. ഇലക്ട്രിക് ബസ് വരുന്നതോടുകൂടി ചെറിയ തുകയ്ക്ക് ഈ പറയുന്ന മെട്രോ സ്റ്റേഷനുകളിലേക്ക് ഈ ഉൾപ്രദേശത്തുള്ള ആളുകൾക്ക് വരാനായിട്ട് കഴിയും. ഇതുപോലെ തന്നെ മട്ടാഞ്ചേരി, ഫോർട്ട് കൊച്ചി, പനങ്ങാട് ഏരിയയിലുള്ളവർക്കെല്ലാം സംവിധാനം ഒരുക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അങ്ങനെ ഓടാൻ പറ്റില്ല ചേട്ടാ. ഇത് മെട്രോയുടെ അടിയിൽ കൂടി ഓടാൻ പാടില്ല. മെട്രോ ഇല്ലാത്ത സ്ഥലത്തേക്ക് ആക്സസ് കൊടുക്കാൻ വേണ്ടിയാണ്.
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതിന് പോയിട്ട് തേവര വഴി മുണ്ടന്നൂർ വഴി വൈറ്റ് കറങ്ങി വന്നാലും മതി.
ആ, മതി. പക്ഷെ നമ്മൾ
ആ റൂട്ട് മതി. തേവര കോളേജിലൊക്കെ ഉള്ള പിള്ളേരൊക്കെ നല്ല തിരക്കായിരിക്കും രാവിലെ.
ഇതൊക്കെ ഇതെല്ലാം അതല്ല, ഇതെല്ലാം വരും.
ആ തമാശ.
ഇതെല്ലാം ഇവിടെ.
അവന്യൂ സെൻറ്റർ ഹോട്ടലാണ് കാണുന്നത്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഏതാണ്ട് SBIയുടെ ഒക്കെ അവിടെ എത്തിയിരിക്കുന്നു. SBI avenue ആയി. അവന്യൂ സെൻറ്റർ ഹോട്ടലാണ് ആ ലെഫ്റ്റ് സൈഡിൽ വൈറ്റ്. നമ്മളേതാണ്ട് കയറിയ സ്ഥലം എത്താറായി. നമ്മളവിടെ ഇറങ്ങും. അപ്പോൾ ഇപ്പോൾ കൈരളി അപ്പാർട്ട്മെൻറ്റ് പാസ്പോർട്ട് ഓഫീസിൻ്റെ അങ്ങോട്ടേക്ക് തിരിയാനുള്ള സ്ഥലത്തെത്തി.
കണ്ടോ, ഇങ്ങനെ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട്, വളരെ മനോഹരമായ കാഴ്ചകളെല്ലാം കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ യാത്ര ചെയ്യാം. കാഴ്ചകൾ കാണാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബസ്സിന്റെ പ്രത്യേകത അതാണ്, മൊത്തം ഗ്ലാസ് കവറിങ് ആണ്. അതുകൊണ്ട് തന്നെ വളരെ വ്യക്തമായിട്ട് നമുക്ക് പുറത്തത്തെ കാഴ്ചകളെല്ലാം കാണാം. കണ്ടോ, ഇപ്പം നമ്മൾ പാസ്പോർട്ട് ഓഫീസിൻ്റെ അങ്ങോട്ട് തിരിയുന്ന വഴിയിൽ നമ്മൾ ഇവിടുന്നാണ് കയറിയത്. ആ കാണുന്നത് ധരംവീർ എൻക്ലേവ് ബിൽഡിംഗ് ആണ്. കണ്ടോ, നമ്മൾ പാസ്പോർട്ട് ഓഫീസിൻ്റെ അവിടെ എത്തി. നമ്മളപ്പോൾ ഇറങ്ങാറായി. അപ്പോൾ നമ്മളിവിടെ ഇറങ്ങും. അപ്പോൾ ഇതാണ് ഈ ബസ്സിൻ്റെ ഏതാണ്ട് ഒരു ചുരുക്ക വിവരമാണ് ഞാൻ നൽകിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇതിൽ സഞ്ചരിക്കാം.
അതെ.